ഹായ്, SV അരുളാണ്. നിങ്ങളോട് ചില വിഷയങ്ങളിൽ ഒരു ആലോചനയ്ക്ക് ചോദിക്കുന്ന ചോദ്യമാണ്. തീരുമാനങ്ങൾ എടുക്കേണ്ടത് നിങ്ങളാണ്. ഒരു വിഷയവും നിങ്ങളുടെ ഉള്ളിലേക്ക് ഒരു തീരുമാനമായി അടിച്ചേൽപ്പിക്കാൻ തയ്യാറുണ്ട്. ശബരിമല വിഷയമാണ്. നിങ്ങൾ ചിന്തിക്കുന്ന മനുഷ്യരാണെങ്കിൽ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കോൺട്രൈസ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ പുതിയ ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കണം. ആരും പരിഗണിക്കുന്നു? സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് നേരത്തെ ഒരു സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചു. 5 അംഗ ബെഞ്ച് ഒരു വിധി പുറപ്പെടുവിച്ചു, ശബരിമലയിൽ സ്ത്രീ പ്രവേശിക്കണമെന്ന്. നിങ്ങൾ ഒരു വിശ്വാസിയാണോ അവിശ്വാസി ആരും ആയിക്കോട്ടെ, നിങ്ങളോട് കൃത്യമായി ചോദിക്കാൻ ഒരു ചോദ്യം. അതായത് ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എപ്പോഴെങ്കിലും CPMോ ഇടതുപക്ഷമോ ഏതെങ്കിലും ഒരു കോടതിയിൽ ഒരു ഹർജിയായിട്ട് പോയിട്ടുണ്ടോ? ആ വിശ്വാസം അവിടെ നിലനിൽക്കുന്നു, ഇതിനെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് എവിടെയെങ്കിലും ഒരിടത്ത് പോയിട്ടുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ചു. അപ്പോൾ പോയിട്ടില്ല. സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്ന് സുപ്രീം കോടതി വിധി പ്രസ്താവിച്ച സന്ദർഭത്തിലാണ് 5 അംഗ ബെഞ്ച് ആരാണതിന് പരാതി കൊടുത്തത്? അത് യങ് ലോയേഴ്സ് യൂണിയൻ അല്ലെങ്കിൽ യങ് ഇന്ത്യ എന്ന് പറയുന്ന സംഘപരിവാറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന 5 വനിതകളാണ് ശബരിമലയിൽ അവർക്ക് പ്രവേശിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജി കൊടുക്കുന്നത്. അന്ന് ആർക്കത് തിരുത്താമായിരുന്നു? അത് രാജ്യത്തെ തന്നെ സംഘപരിവാർ അല്ലെങ്കിൽ BJPക്കാർക്ക് ഇടപെട്ട് ആ ഹർജി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു. പക്ഷേ അവർ അത് ചെയ്തില്ല. അന്ന് RSSന്റെ ഉൾപ്പെടെയുള്ള നിലപാടുകൾ എല്ലാ ക്ഷേത്രങ്ങളിലും സ്ത്രീകൾ പ്രവേശിക്കണമെന്നാണ്. ആ ഒരു വിധി വന്നതിന് ശേഷം ഇപ്പോൾ സുപ്രീം കോടതി ഇപ്പോൾ അത് ഭരണഘടനാ ബെഞ്ച് വീണ്ടും അത് പുനഃപരിശോധിക്കുകയാണ്. 9 അംഗ ബെഞ്ചിലേക്ക് വിട്ടു. 5 അംഗത്തിൽ നിന്ന് 7 ആകുന്നു, പിന്നെ 9 അംഗ ബെഞ്ചിലേക്ക്. ഈ രാജ്യത്തെ ഏറ്റവും ഫൈനലൈസ് ചെയ്ത തീരുമാനമാണ് വരുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ആലോചിക്കും, ഭരണഘടനാ ബെഞ്ച് ഒരു തീരുമാനമെടുക്കുകയാണ്, അവിടെ സ്ത്രീ പ്രവേശിക്കണം. ഒരു സർക്കാരിന് എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റും? ഈ രാജ്യത്ത് എന്ത് നടപ്പാക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ആരാണ്? സുപ്രീം കോടതിയാണ്. പരമോന്നത കോടതികൾ അങ്ങനെ ഒരു ഉത്തരവിട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കണം ഒരു സർക്കാർ ചെയ്യേണ്ടത്? സർക്കാരിന്റെ ജോലി എന്ന് പറഞ്ഞാൽ അറിയാലോ, 4 ഭരണഘടനയുടെ തൂണുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതിൽ ജുഡീഷ്യറി ഒരു ഭാഗമാണ്, അതിനോടൊപ്പം തന്നെ ജനാധിപത്യത്താൽ തിരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരുകളും ഒരു ഭാഗമാണ്. അങ്ങനെയുള്ള ഒരു ജുഡീഷ്യറി പരമാധികാരമുള്ള ഒരു തീരുമാനം, ഇത് ഇവിടെയല്ല ലോകത്ത് എവിടെയും വിളിച്ച് പറഞ്ഞാൽ, ഇപ്പോൾ കോൺഗ്രസ് ആണ് അധികാരത്തിരിക്കുന്നത്, ഞങ്ങളിത് ചെയ്യില്ല എന്ന് പറയാൻ പറ്റും? അങ്ങനെ പറയാൻ പറ്റില്ലെന്ന്. ഇപ്പോൾ ഒരു സ്ഥാപനം അടച്ചുപൂട്ടാൻ സുപ്രീം കോടതി ഉത്തരവിടുകയാണ്, നാളെ തൊട്ട് അത് പ്രവർത്തിക്കാൻ പറ്റും. ഇന്നലെ P Rajeev മന്ത്രി ചോദിച്ചു, ഏഷ്യാനെറ്റ് എന്ന സ്ഥാപനം അടച്ചു പൂട്ടണമെന്ന് സുപ്രീം കോടതി ഉത്തരവ് വരികയാണ്. ഇവിടെ ഒരു വികാരമുണ്ട്, അതുകൊണ്ട് അടച്ചു പൂട്ടാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റും? പറയാൻ പറ്റില്ലല്ലോ. ഇതിന് ചിലർ പറയുന്നുണ്ട് സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് ഫൈനലൈസ് ചെയ്ത് തീരുമാനം വന്നാൽ, ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് നിങ്ങളിപ്പോൾ സ്ത്രീയെ പ്രവേശിപ്പിക്കാൻ തയ്യാറാകുന്നില്ല? ഈ ഒരു കേസിൽ വിധി പുറപ്പെടുവിച്ച് സ്ത്രീയെ പ്രവേശിപ്പിക്കൂ എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ സ്ത്രീയെ പ്രവേശിപ്പിക്കട്ടെ എന്ന് ചോദിച്ചു പോയത് CPM അല്ല, ഇടതുപക്ഷമല്ല, സർക്കാരല്ല. സംഘപരിവാറുകാർ പോയി അവിടെ ഒരു ഉത്തരവ് വന്നു. ഒരു സർക്കാരിനെ സംബന്ധിക്കുന്നിടത്തോളം കോടതി വിധി നടപ്പാക്കാൻ ശ്രമിച്ചു, വലിയ പ്രതിഷേധമുണ്ടായി. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ടവർ ഹർജിയുമായി പോയപ്പോൾ വീണ്ടും ആ കേസ് പുനഃപരിശോധിക്കുകയാണ്. പുനഃപരിശോധിക്കുന്ന സമയത്ത് സർക്കാർ തന്നെ പറഞ്ഞു, ഇങ്ങനെ കോടതി പുറപ്പെടുവിച്ച വിധി കോടതി തന്നെ പുനഃപരിശോധിക്കുന്ന സന്ദർഭത്തിൽ ഇനി ശബരിമലയുമായി ബന്ധപ്പെട്ട് സർക്കാരിനൊരു തീരുമാനവുമില്ല, പഴയ സ്ഥിതിയിൽ തന്നെ നടക്കട്ടെ എന്ന്. നിലവിലും സ്ത്രീ പ്രവേശനമെന്ന വിധി നിലനിൽക്കുന്നുണ്ട്, സ്റ്റേ ചെയ്തിട്ടില്ല. എന്നിട്ടും സുപ്രീം കോടതി പുറപ്പെടുവിച്ചൊരു വിധി വീണ്ടും സുപ്രീം കോടതി തന്നെ പരിശോധിക്കുമ്പോൾ ആ വിഷയത്തിൽ സർക്കാരായിട്ടൊരു നിലപാട് എടുക്കണ്ട എന്ന് തീരുമാനിച്ചു. അല്ലാതെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ നിലവിൽ നിൽക്കുന്ന ആചാരവുമായി ബന്ധപ്പെട്ട് മാറ്റണമെന്നാവശ്യപ്പെട്ട് CPM അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരോ ഏതെങ്കിലും ഒരു കോടതിയിൽ ഹർജിയുമായിട്ട് പോയ ചരിത്രം നിങ്ങൾക്കറിയാം. ഇനിയിപ്പോൾ ഏതെങ്കിലും ഇവരെ കുത്തിപ്പൊക്കിക്കൊണ്ട് വരികയാണെങ്കിൽ എൻ്റെ ഓർമ്മയിലില്ല പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രങ്ങൾ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ പലതരത്തിലുള്ള ആചാരങ്ങൾ നിലനിൽക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രങ്ങളിലെ ആചാരങ്ങൾ മാറ്റണമെന്നാവശ്യപ്പെട്ട് ഇടതുപക്ഷം എവിടെയെങ്കിലും എപ്പോഴും അവർ വിശ്വാസമല്ല, ഈ നാട്ടിൽ എല്ലാ മനുഷ്യരും ഈക്വലാണ്, ഭരണഘടനാ പ്രകാരം ഈക്വലാണ്. വിശ്വാസങ്ങളുടെ പേരിലുള്ള അന്ധവിശ്വാസങ്ങൾ ഈ നാട്ടിൽ നടപ്പാക്കരുത്, ചൂഷണങ്ങൾ ഒഴിവാക്കണമെന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. അത് വേണ്ട. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ശബരിമല തന്നെ നോക്കൂ. ഒരു തന്ത്രിയായിട്ടുള്ള വ്യക്തി, ഒരു പൂജാരിയായിട്ടുള്ള വ്യക്തി, ഇവർ അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസപ്രകാരം ദൈവങ്ങളുടെ ഏറ്റവും അല്ലെങ്കിൽ ആ വിശ്വാസത്തിന്റെ ഏറ്റവും പരമോന്നതിയിൽ നിൽക്കുന്നവരാണ് ഇവർ രണ്ടുപേരും. അവർക്ക് ആ വിഗ്രഹത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ ശബരിമലയിലെ സ്വർണം കട്ടുകൊണ്ടുപോകും. സ്ത്രീ പ്രവേശിക്കുന്നതിനേക്കാൾ ഏറ്റവും ഗുരുതരമായിട്ടുള്ള കാര്യമല്ലേ, ആചാരലംഘനമല്ലേ, അല്ലെങ്കിൽ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു വലിയ കൊള്ളയല്ലേ ഇവർ നടത്തിയത്? ഇവർ ദൈവങ്ങളെ വിശ്വസിച്ചിട്ട അല്ലെങ്കിൽ അവിടുത്തെ ആചാരങ്ങളെല്ലാം അണുകിട തെറ്റാൻ നോക്കുന്നവരാണോ? ആരാണ്? അയ്യപ്പന്റെ പിതാവാണ്, അല്ലെങ്കിൽ അയ്യപ്പനെ കാത്തു സൂക്ഷിക്കേണ്ട വ്യക്തി തന്നെ മോഷണത്തിന് ജയിലിൽ കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനേക്കാൾ പോന്നതാണോ ഇതൊക്കെ? ഞാൻ നല്ല ചിന്താഗതിക്കാർ, ഇതിന്റെ പേരിൽ ഇപ്പോൾ വിശ്വാസത്തിന്റെ പേരിൽ തമ്മിലടിക്കേണ്ടവരല്ല. മനുഷ്യരെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വൈകാരികമായിട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിക്കേണ്ടവരല്ല. പക്ഷേ ഒരു ഇടതുപക്ഷ വിശ്വാസിയായിട്ടുള്ള ഞാൻ ക്ഷേത്രങ്ങളിൽ പോകാറില്ല. ആ ക്ഷേത്രങ്ങൾക്കകത്ത് എന്ത് നടക്കാറുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ആൾക്കാരോട് പറയാറുണ്ട്, നിങ്ങൾ അവിടെ ചെന്നിട്ട് ഈ ഏലസ് ജപിച്ച് കെട്ടല്, അല്ലെങ്കിൽ മക്കളെ പഠിക്കാതെ പേന പൂജിക്കാൻ പറഞ്ഞു വിടുന്നു, ഇങ്ങനെയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യും, നിങ്ങൾക്കൊരു ആത്മവിശ്വാസം, നിങ്ങൾക്കൊരു സമാധാനം ഇതിന് നിങ്ങൾ അമ്പലങ്ങളിൽ നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ, അല്ലെങ്കിൽ ഏത് ആരാധനാലയങ്ങളിൽ കിട്ടുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോണം എന്ന് തന്നെയാണ് നിലപാട്. അതിനപ്പുറത്തേക്ക് ഇവിടുത്തെ ഒരു കോടതി വിധി പുറപ്പെടുവിച്ചാൽ കോടതിക്ക് മുകളിൽ പോയി സർക്കാരിന് പ്രവർത്തിക്കാൻ കഴിയില്ല എന്നൊരു സാമാന്യ ബോധമെങ്കിലും നമ്മുടെ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ശബരിമല സംബന്ധിക്കുന്നിടത്തോളം അവിടെ കൊള്ളയടിക്കുന്നത് ആരാണ്? ഇവിടെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സെക്രട്ടറി ആയിട്ട് ഇവരാരും ശബരിമല സന്നിധാനത്ത് കയറി സ്വർണ്ണം എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ അയ്യപ്പൻ്റെ മറ്റേ ദേവഹിതം വാങ്ങിച്ചു കൊടുക്കാൻ പറ്റൂ? അപ്പൊ അതൊന്നും ഇവർ ചെയ്തിട്ടില്ലല്ലോ. ചെയ്തവരെ, അതായത് കള്ളം ചെയ്തവരെ രക്ഷപ്പെടുത്തിയതിന് ശേഷം അധികാരത്തിലിരുന്നു, അതിന്റെ ബോർഡ് ചെയർമാനായിട്ടിരുന്നു, അതുകൊണ്ട് അദ്ദേഹം നേരെ പോയി സ്വർണ്ണം എടുത്തു എന്ന രീതിയിലാണ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അദ്ദേഹം ആ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്ന സമയത്ത് തന്ത്രിയോട് ചെയ്യാൻ പാടില്ല എന്ന് പറയാതെ അവർ പറഞ്ഞെടുത്ത് ഒപ്പിട്ട് കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ 3 പ്രസിഡന്റ്, 3 അംഗങ്ങൾ ജയിലിൽ കിടക്കുന്നത്. എന്നിട്ടും അവരെയും സംരക്ഷിച്ചിട്ടില്ല. ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തിൽ വീഴ്ച വരുത്തിയത് കൊണ്ടാണ്. അവർ നേരിട്ട് മോഷ്ടിച്ചു എന്ന് ഒരിടത്തും ആരും പറഞ്ഞിട്ടില്ല. മോഷ്ടിച്ചത് തന്ത്രിയും പോറ്റിയും അവരുടെ ഗ്യാങ്ങുകളെല്ലാം കൂടി ചേർന്നാണ് അടിച്ചുകൊണ്ട് പോയത്. പക്ഷേ അവരൊരു ചെയറിലിരുന്നപ്പോഴത്തേക്കും ഇത് തടയാൻ വേണ്ട ഇടപെടൽ നടത്തിയില്ല എന്നുള്ളതാണ് അവർക്കെതിരെ വരുന്ന ആരോപണങ്ങൾ. ആ നിലയ്ക്ക് നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിശ്വാസം എന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുന്നതിനകത്ത് ഏറ്റവും വലിയ കൊള്ളകളോ ഈ ആചാരലംഘനങ്ങൾ, ഈ പറയുന്ന തന്ത്രിമാർ തന്നെ അവിടെ സ്ത്രീകളെ വിളിച്ച് കയറ്റിയിട്ടില്ലേ, സിനിമാ നടിമാരെ വിളിച്ച് കയറ്റിയിട്ടില്ലേ? അതും 50 വയസ്സിന് താഴെയുള്ള സ്ത്രീകളെ വിളിച്ച് ശബരിമലയിൽ ദർശനം നടത്തിയെന്ന് പറഞ്ഞത് ഒരു സിനിമാ നടിയാണ്, നമ്മളാരും പറഞ്ഞതല്ല. CPMകാർ അവിടെ ഏതെങ്കിലും സ്ത്രീകളെ, അത് കോടതി ഉത്തരവ് വന്ന സമയത്ത് സ്ത്രീകൾ പ്രവേശിക്കാൻ വരുന്നെങ്കിൽ അവർക്ക് സുരക്ഷിതത്വം കൊടുക്കുമെന്ന് പറഞ്ഞു. അത് മാത്രമാണ് സർക്കാരിൻ്റെ, അത് ഇവിടെ ഭരിക്കുന്ന ഏത് സർക്കാരായിരുന്നാലും സുപ്രീം കോടതി അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ അതേ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഈ നാടൊന്ന് മനസ്സിലാക്കണം. വിശ്വാസത്തിന്റെ പേര് പറഞ്ഞ് നിങ്ങളൊരു വിശ്വാസിയാണെങ്കിലും മനസ്സിലാക്കുക. ഈ കഴിഞ്ഞ ആ പ്രശ്ന പരിഹാരത്തിന് ശേഷം ശബരിമലയിൽ കഴിഞ്ഞ 2019 2021 ശേഷം ഇത്രയും മണ്ഡലകാലം നടന്നു. എവിടെയെങ്കിലും സർക്കാർ, ആകെ ഒരു സർക്കാരിനും ബോർഡിനും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മികച്ച കാര്യമെന്ന് പറഞ്ഞാൽ അതിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. ആ കാര്യത്തിൽ വീഴ്ച വരുത്തിയോ? ഏതെങ്കിലും ക്ഷേത്രങ്ങളിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടോ? എല്ലാം പക്കയായിട്ടല്ലേ നടക്കുന്നത്. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലേക്ക് ഉത്സവങ്ങൾ നടത്താതിരിക്കുന്നുണ്ടോ? ആചാരങ്ങൾ എന്തെങ്കിലും തകിടം മറിച്ചോ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ? ഇതൊന്നും സംഭവിച്ചില്ലല്ലോ. ഏക ഒരു സുപ്രീം കോടതി വിധി വന്നപ്പോൾ അതിനനുസരിച്ച് ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ഏതൊരു സർക്കാരിനും പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ഇത് ദയവ് ചെയ്തൊന്ന് മനസ്സിലാക്കുക. ഇപ്പോഴും ആ ഹർജി പുനഃപരിശോധിക്കുമ്പോൾ നാളെ അവിടെ സ്ത്രീയെ കയറ്റണ്ട എന്ന് പറഞ്ഞാൽ ആരാണ് അതിനെതിരെ പോകാൻ പോകുന്നത്? സ്ത്രീയെ കയറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും, ഞങ്ങൾക്ക് കയറണമെന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും CPM വനിതാ നേതാക്കന്മാർ ഇവിടെ സുപ്രീം കോടതിയിലോ ഹർജിയായിട്ട് പോയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതെല്ലാം ചെയ്യുന്നത് വിശ്വാസമായിട്ട് നടക്കുന്നവരാണ്. കയറണമെന്ന് പറയുന്നതും അവരാണ്, ഞങ്ങളെ കയറ്റണ്ട എന്ന് പറയുന്നതും അവരാണ്. അപ്പോൾ ഇവരുണ്ടാക്കുന്ന പ്രശ്നത്തിന്റെ എന്നിട്ട് ഇവർ തന്നെ കുളം കലക്കിയിട്ട് ഇവർ തന്നെ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുക. സുപ്രീം കോടതി നാളെ ഭരണഘടനാ ബെഞ്ച് പറയുകയാണ് അവിടെ സ്ത്രീ പ്രവേശിക്കണ്ട എന്ന് പറഞ്ഞാൽ ആർക്കാണ് പ്രശ്നം? പ്രവേശിക്കണ്ട. സ്ത്രീ പ്രവേശിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞാൽ ആർക്കാണ് അതിനെ തടയാൻ കഴിയുക? ദയവായി ഇതൊന്ന് ചിന്തിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. വിശ്വാസം കൊണ്ട് കുളം കലക്കുന്നവർ, വിശ്വാസത്തെ വിറ്റ് രാഷ്ട്രീയം നേട്ടം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരൊക്കെ ദുരുദ്ദേശം ദയവ് ഇതൊന്ന് മനസ്സിലാക്കുക. അവർക്ക് അയ്യപ്പനിലല്ല വിശ്വാസമെന്ന് ഒന്ന് തിരിച്ചറിയണമെന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ എൻ്റെ ഒരു റിക്വസ്റ്റ്.